എല്ലാവർക്കും നമസ്കാരം. ഈ കാണുന്നതാണ് അത്തിമരം. നമ്മുടെ നാട്ടിലുള്ള അത്തിമരമല്ല ഇത്, ഇത് കാട്ടിലുള്ള അത്തിമരമാണ്. ഈ അത്തിമരത്തിന്റെ ഇല വളരെ ചെറിയ ഇലയായിരിക്കും. ഇതിന്റെ അത്തിമരത്തിന്റെ നാട്ടിലൊക്കെയാണെങ്കിൽ അത്തിമരത്തിന്റെ കായ്ക്ക് ഭയങ്കര വലിയ കായായിരിക്കും. ഇതുണ്ടോ അത്തിമരത്തിന്റെ കായൽ, അത് പഴുക്കുമ്പോൾ ഒരു റോസ് ചുവപ്പ് കലർന്ന ഒരു റോസ് നിറമാണ് അത്തിമരത്തിന് നമ്മൾ കാണുന്നത്, പഴുത്ത് വരുമ്പോഴത്തേക്കും കാണുന്നത്. ഇതുണ്ടോ, വളരെ ചെറിയ കായകളാണ് ഇവിടുത്തെ ഈ അത്തിമരം. ഇത് ഞാൻ ഈ വൈകുന്നേരം ഇങ്ങോട്ട് വരാൻ തന്നെ കാരണം ഇവിടെ കുറച്ച് തത്തയും ഒരു മലയണ്ണാനും കണ്ടു. അങ്ങനെ വന്നപ്പോഴാണ് ഈ അത്തിമരം നമ്മൾ കാണുന്നത്. ഈ അത്തിമരത്തിന്റെ ജന്മദേശം എന്ന് പറയുന്നത് പാലസ്തീനാണെന്നാണ് അറിയപ്പെടുന്നത്. ഇന്ത്യ, ശ്രീലങ്ക, ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അമേരിക്ക എന്നിവിടങ്ങളിൽ അത്തിമരം സുലഭമായി കാണാം എന്നാണ് പറയുന്നത്. ഇതിനെ ഖുർആനിൽ തന്നെ അത്തി എന്ന് പറഞ്ഞ ഒരു അധ്യായം തന്നെയുണ്ട്. ബൈബിളിലും അത്തിനെക്കുറിച്ച് ഭയങ്കരമായിട്ട് പരാമർശിച്ചിട്ടുണ്ട്.